നമുക്ക് ഒരു 1.15-ന് കൊടുക്കാം.
1 ലക്ഷം.
1,15,000 റുപ്യക്ക് 11 വണ്ടി.
11 മോളിലെ ആരും കൊടുക്കാത്തവരൊക്കെ നമ്മളും കൊടുക്കും.
ആ, 11. അതെ, നമുക്ക് 1.75 ഇട്ടേ കൊടുക്കാം.
1,75,000 റുപ്യക്ക് 30 വരെ പേപ്പർ ഉണ്ടാവും.
75,000 ഡീസൽ വണ്ടി. ആ, 30 വരെ പേപ്പർ.
എല്ലാ പേപ്പറും ക്ലിയർ ആക്കിയിട്ടാണ് കൊടുക്കണല്ലേ?
എല്ലാം ക്ലിയർ ആയിട്ട് മുക്കാലിന് കൊടുക്കാം. നമുക്കില്ല, 28 വരെ പേപ്പർ.
28 വരെ പേപ്പർ ഉണ്ട്. എത്ര കൊടുക്കാം?
നമുക്ക് 1 റുപ്യ കൊടുക്കാം.
1 ലക്ഷം രൂപ കൊടുക്കാം.
എന്തായാലും ചില്ലറ വന്ന് വെള്ളം കൂടിക്ക് കുറച്ച് കൊടുക്കും ചെയ്യാം.
അത് കൊടുക്കാം.
ആ, നമുക്ക് ഒരു 1.25-ന് കൊടുക്കാം.
എണ്ണ ചെലവായി കുറച്ച് കൊടുക്കാം. 1,25,000 റുപ്യ 11 മോളിലെ ഒമ്നി കൊടുക്കാം.
ആ, ഓമിനി കൊടുക്കാം.
ഇതുമാ റീപ്ലേസ് മേജർ ഒന്നും ചെയ്യല.
ഒന്നുമില്ല, ഒരു സാധനമില്ല. നമുക്കൊരു 1.30-ന് കൊടുക്കാം. 30,000 റുപ്യ.
1,30,000 റുപ്യക്ക് ഇന്ത്യക്ക് ഇഷ്ടം കൊടുക്കും.
ആ, വണ്ടി 13 മോഡൽ.
13 മോഡലുള്ള വണ്ടിയില്ല.
ആ, മോഡലുള്ള വണ്ടി.
ആൾക്കാർ വന്നാൽ പിന്നെ കുറച്ചും കൊടുക്കും.
ആ, നമുക്കൊരു 2.20-ന് കൊടുക്കത്.
14 മോഡല്, 16 മോഡല് പിന്നെ രജിസ്ട്രേഷൻ ഉള്ളല്ലേ?
16. ആ, 15, 16 മോഡൽ. ആ, റൈസ് ഉണ്ട്.
2.70-ന് കൊടുക്കാം.
ആ, 2.20.
കുറച്ച് കൊടുക്കുമോ?
എന്തെങ്കിലും ചെറുതായിട്ട്.
ഹായ് ഫ്രണ്ട്സ്, വേഗം. നമ്മളങ്ങനെ ഏകദേശം ഒരു 1-2 മാസത്തിന് ശേഷം വെന്നൂരാണ്, VENNIYOOR CAR WORLD വീണ്ടെത്തിക്കണ്ട്. ഫുള്ള് ചെറുവണ്ടികൾ കേട്ടോ. 2 ലക്ഷത്തിന് 2.5 ലക്ഷത്തിനുള്ളിലുള്ള വണ്ടികളാണ് മാക്സിമം ഉള്ളത്. ഏകദേശം ഒരു 10-30ഓളം വണ്ടികളുണ്ട്.
ആളെ. ആ,
മേജർ ആക്സിഡന്റും ഫ്ലഡിനൊക്കെ ഫുൾ ഗ്യാരണ്ടിയുള്ള അടിപൊളി ഷോറൂമാണ്, ചെറുവണ്ടി ഷോപ്പാണ്, സാധാരണക്കാർ വണ്ടികളാണ്.
1, 1.5, 2-ന്റെ ഉള്ളിലുള്ള വണ്ടിയാണ്.
നമ്മളൊക്കെ ഉള്ള സലാമുക്ക് ഹീറോ സലാമുക്ക് നമ്മളൊക്കെ ഉള്ളത് ഉഷാറല്ലേ?
ആ ആ,
ഉഷാറാണല്ലേ? അടിപൊളിയായി കൊടുക്കും നമ്മള്.
ആ ആ
അതന്നെ. എത്ര മുതലാണ് വണ്ടി സ്റ്റാർട്ടിങ് ഉണ്ട്?
സ്റ്റാർട്ടിങ് പോയി നമ്മളിപ്പോ 75 എന്നാണ് ഇപ്പൊ സാൻഡ്രോ.
സാൻഡ്രോ 75,000 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
75, ആ, 75 മുതൽ 1, 1.25 ഉള്ള വണ്ടികളാണ്. 1.25, 1.75, 2 റുപ്യ.
ആ ആ
ആ, ഏറ്റവും കുറഞ്ഞതാണ് ഇപ്പൊ ഈ 75 റുപ്യ സാൻഡ്രോ.
79 ഒരു 2.5 ലക്ഷത്തിന്റെ ഉള്ളിലുള്ള വണ്ടികളുള്ളത്
ഉണ്ട്, 2, 2.5 താഴത്തേക്കുള്ളതാണ് മാക്സിമം ഉള്ളത്.
മാക്സിമം ഉള്ളതല്ലേ നമ്മള്
പിന്നെ രണ്ട് വണ്ടി, രണ്ട് മൂന്ന് വണ്ടിയുള്ളൂ മൂന്നിന്റെ ഇതിലുള്ളത്, മാപ്പിട്ടുള്ളത്.
മാപ്പിട്ടുള്ളത്. അത് ഓട്ടോമാറ്റിക് ഐറ്റം ഗ്രാൻഡ് ഒക്കെ ഉണ്ട്.
ആ, ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് അതൊക്കെയാണ്.
ഓക്കെ, നമ്മളെ ലൊക്കേഷൻ വരുന്നത് ആ
ആ, ലൊക്കേഷൻ വെന്നിയൂര്. വെന്നിയൂർ എന്ന് പറഞ്ഞാൽ നമ്മൾ കോട്ടയ്ക്കെന്ന് വരികയാണെന്നുണ്ടെങ്കിൽ വെന്നിയൂര്, കോയിച്ചന, പൂക്കിപ്പറമ്പ്, വെന്നിയൂര്, ഇങ്ങനെ ഈ വഴിക്കുന്ന് ചെമ്മാട് കോഴിക്കോട് വയ്ക്ക് വരുന്നവരടങ്ങ കക്കാട്, വെന്നിയൂര്.
ആ ആ ആ സിമ്പിളാണ്.
സിമ്പിളാണ്.
ഗൂഗിളിൽ അടിച്ചാൽ കിട്ടുമോ?
ആ, നമ്മളെ ഇതുണ്ട്, മാപ്പ് ഉണ്ട്, ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലേ? ഗൂഗിളില് VENNIYOOR CAR WORLD അടിച്ചു കഴിഞ്ഞാല് ലൊക്കേഷൻ കിട്ടും.
ഗൂഗിൾ അടിച്ചാൽ മതി, VENNIYOOR car world അടിച്ചാൽ കിട്ടും. കപ്രാട് സ്കൂള്. ആ, ആ ചെറിയ സ്കൂള് അടുത്തടുത്ത്.
കപ്രാട് സ്കൂൾ, ഈ ചെറു സ്കൂൾ കാണുന്നുണ്ട് അതിന് തൊട്ടടുത്ത്. അതേമാതിരി തന്നെ 3-4 നമ്പർ ഉണ്ട്. നമ്പറിൽ വിളിച്ചാൽ ലൊക്കേഷനും വിട്ടുതരും.
ആ, വിളിച്ചോളി. എപ്പോ വിളിച്ചാലും ലൊക്കേഷനും വിടും. എപ്പോ വിളിച്ചാലും ഫോൺ എടുക്കും.
എടുക്കൂലേ?
ആ, എപ്പോ വിളിച്ചാലും എടുക്കും.
നട്ടപ്പാതിരാ വിളിച്ചാലും ഉറങ്ങാതെ ഒരാളാണ് നിൽക്കണല്ലേ?
ശാശി എത്ര നട്ടപാത്രം വിളിച്ചിട്ടുണ്ടാ.
ആ അതാണ്. ഉറങ്ങുന്ന ടൈമിൽ വിളിച്ചോണ്ട, അല്ലാത്ത ടൈമിൽ വിളിച്ചോളെ.
ആ, ഒരു 10-11 മണിവരെയൊക്കെ എടുക്കും രാത്രി.
എടുക്കുമല്ലേ?
ആ, അതൊക്കെ നമ്മൾ റിട്ടേൺ കൊടുക്കും.
മേജർ ആക്സിഡന്റ് ഫ്ലഡും
ആ, റിട്ടേൺ എടുക്കും വണ്ടി.
ഉണ്ടെങ്കിലേ കൊടുക്കുള്ളൂ.
ആ, ഉണ്ടെങ്കിൽ പറഞ്ഞേ കൊടുക്കുള്ളൂ. ആ, ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കുന്നത് ഇന്ന ഈ വിലക്ക് ഇന്ന ഇതാണ് വണ്ടി എന്ന് തന്നെ പറഞ്ഞിട്ട് കൊടുക്കും.
ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കും. ആ അങ്ങനെ കൊടുക്കുള്ളൂ.
അങ്ങനെ കൊടുക്കുള്ളൂ.
പഠിക്കുന്ന പരിപാടിയില്ല.
ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ വീഡിയോ ഉണ്ടല്ലോ.
ഓ, എന്നാ എല്ലാരും മറക്കാതെ വരും.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക നമ്മളെ.
ആ,
ആ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിലെ കാര്യം മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കാൻ. നേരെ വീഡിയോയിലേക്ക് പോകാം.
സലാമുക്ക, അപ്പൊ നല്ല അടിപൊളി കുറെ കാലത്തിന് ശേഷം വീടെത്തി നമ്മള്.
ആ, വീണ്ടും വീണ്ടും.
നല്ല ഓഫർ വിലക്ക് നല്ല അടിപൊളി സ്കോഡിന്റെ, ഇതിന് പേരെന്താണ്?
Skoda Fabia.
Fabia.
Fabia, single owner.
Single ownership.
Single ownership.
നിങ്ങളെ പേർക്കും അറിയില്ല.
ഇല്ല, മാറിയില്ല. ഇപ്പൊ 17-ാം തീയതി ടെസ്റ്റാണ്. ടാക്സ് കെട്ടി ഇൻഷൂർ എടുത്ത് ഇപ്പൊ PUC എടുത്ത് വെച്ചിരിക്കുകയാണ്. 17-ാം തീയതി ടെസ്റ്റ് ഒന്ന് കാണിക്കാന്.
കാണിക്കാൻ വേണ്ടില്ലേ?
സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് നല്ല വണ്ടില്ലേ?
നല്ല വണ്ടി. 4 ഡോറ് വിൻഡോ, 2 എയർ ബാഗ്, ബാക്ക് wiper, 4 tyre, പുത്തൻ ടയർ.
ടയറും ഉണ്ട്.
ഇപ്പൊ ചളിയാണ്, അതാ ചളി. ഇപ്പൊ മഴ ആയതുകൊണ്ട് ചളിയായിട്ട് അറിയാണ്.
എന്തായാലും കേക്കിട്ട് ഉഷാറാക്കി കൊടുക്കും.
ഉഷാറായിട്ട് കൊടുക്കും.
എന്നാ കിലോമീറ്റർ കാര്യങ്ങൾ പറഞ്ഞാണ്.
കിലോമീറ്റർ ഒന്നിന്റെ താഴത്താട്ടാ.
ഓടിയുണ്ട്.
ഒന്നിന്റെ താഴത്ത്, 1.17.
1,15,000 കിലോമീറ്റർ ഓടിക്കണു. സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
സിംഗിൾ ഓണർ.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഇല്ല, ഒന്നും മാറിയിട്ടില്ല.
ഒരു പരിപാടി ഇല്ല.
ഒരു പരിപാടി മാറിയിട്ടില്ല.
അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ?
നല്ല ടോപ്പ് വണ്ടി. ഇതിന്റെ ഡിക്കൊക്കെ ഡിക്കിതൊക്കെ ഇത് തൊട്ടിട്ടില്ല.
ഡിക്ക്.
ഇതൊക്കെ ഇതിന്റെ ഇതൊക്കെ കമ്പനി ഇതാണ്.
കമ്പനി ടയറാണ് വരുന്നില്ലേ?
കമ്പനി.
സ്റ്റെപ്പിന് തൊടാത്തതാണല്ലേ?
സ്റ്റെപ്പിന് തൊടാത്തത്.
നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടിയാണ്. എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
നമുക്ക് 1.75 ഇട്ടേ കൊടുക്കാം.
1,75,000 റുപ്യക്ക് 30 വരെ പേപ്പർ ഉണ്ടാവും.
75,000 ഡീസൽ വണ്ടി. 30 വരെ പേപ്പർ.
എല്ലാ പേപ്പറും ക്ലിയർ ആക്കിയിട്ടാണ് കൊടുക്കണല്ലേ?
എല്ലാം ക്ലിയർ ആയിട്ട് മുക്കാലിന് കൊടുക്കാം നമുക്ക്.
കൊടുക്കാനല്ലേ? 1,75,000 റുപ്യ കൊടുക്കും.
ഒരു ഒന്നേ മുക്കാൽ.
അതിന് കുറച്ച് കൊടുക്കുവോ?
അതിലും എന്തേലൊക്കെ ചെറിയ, അതിപ്പോ വല്ല കുറക്കാനും പേപ്പർ എടുക്കാൻ തന്നെ ഇപ്പൊ ടാക്സ് ഒക്കെ കൂടിയില്ലേ?
കൂടുതലല്ലേ?
ടാക്സ് ഇപ്പൊ കെട്ടിയാണ്, 13,500 ടാക്സ് കെട്ടിയത്.
എടുക്കുന്നവർക്ക് ഒരു പണി എടുക്കണ്ട, നേരെ എണ്ണടിച്ച് ഓടിയാൽ മതി.
ഒരു പണി എടുക്കണ്ട. ആയി വാ.
ഡീസലായോണ്ട് നല്ല മൈലേജ് ഉണ്ടാവും.
നല്ല മൈലേജ് 25 മൈലേജ് കിട്ടും.
എത്ര കിട്ടും മൈലേജ്? 25 മൈലേജ് കിട്ടുന്നുണ്ട്.
3 സിലിണ്ടർ വണ്ടിയല്ലേ?
ഇതിന് സാധനം കിട്ടുമല്ലോ അല്ലേ?
എല്ലാ സാധനവും കിട്ടും.
കിട്ടുമല്ലോ അല്ലേ?
ഓ, 100ക്ക് 100.
അതാണ്. അയ്യോ, അടുത്ത വണ്ടി WagonR അല്ലേ?
WagonR LX.
Black edition വണ്ടി.
അതെ, ബ്ലാക്ക് എന്ന് ഫുള്ള് ബ്ലാക്ക്.
ഫുൾ ബ്ലാക്ക് അല്ലേ?
4 പുത്തൻ അപ്പോളോ ടയറാട്ടാ.
ടയറും ഉണ്ടല്ലോ അല്ലേ?
പുത്തൻ ടയറാണ്.
ഏറെ മോഡലല്ലേ?
മോഡൽ 2007.
7 മോഡലാണ്. എത്ര പേപ്പർ ഉണ്ട്?
2028 27 ലാസ്റ്റ് 8 വരെ ഉണ്ട്.
28 പേപ്പർ ഉണ്ട്.
പിന്നെ ഇതിൽ വേറെ ഒന്നും കൂടി ഉണ്ട്, LPG ഉണ്ട് കേട്ടാ.
ഇതൊക്കെ LPG ഉണ്ട്.
LPG fitted ആണ് കമ്പനിയിൽ.
രണ്ടും പാടെ ഇൻബിൽഡ് ആയിട്ട് വരുന്നതാണ്. നിങ്ങൾ ചെയ്തല്ലോ, കമ്പനി വരുന്നതാണല്ലേ?
അല്ല അല്ല അല്ല, അത് കമ്പനിയാണ്. നോക്കാം, ഇത് RCയിലേക്ക് കയറ്റിയതാണ്. RC.
RC KT correct company വരണ്ട. LPG inbuilt ആയിട്ട് വരുന്നില്ലേ?
അതെ.
പെട്രോളോടും ഗ്യാസിനോടും.
പെട്രോൾ ഓടും, ഗ്യാസിനോടും. ഗ്യാസിന് 25-26 മൈലേജും കിട്ടും.
എന്തായാലും കിട്ടും ചെയ്യല്ലേ?
നല്ല സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വണ്ടിയാണ്.
നല്ല വണ്ടി, വൃത്തിയുള്ള വണ്ടി, ചെറിയ കായ് കൊടുക്കാൻ പറ്റിയ വണ്ടിയില്ലേ?
ഒരു ബ്ലാക്ക് എഡിഷൻ.
ബ്ലാക്ക് എഡീഷൻ വണ്ടിയിലാ.
തുറന്നോ.
ചെറിയ കായ്ക്ക് കൊടുക്കാൻ പറ്റിയ വണ്ടി. സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണ്. എല്ലാം കേക്ക് കുട്ടപ്പനാക്കി കൊടുക്കൂലേ? ഇത് ഓടിയുണ്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ.
എല്ലാ ഓടിയതിപ്പോ എന്ന് പറഞ്ഞാല് ഒന്നിന്റെ
അലാലും ഓടി ഉണ്ടാവുള്ളൂ അല്ലേ?
1.20.
ഓടിക്കണ്ടേ. ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് തേർഡ്.
നിലവിലുള്ള റീപ്ലേസ് മേജർ ആക്സിഡന്റ്
ആ. ഇല്ല, ആക്സിഡന്റ് ഒന്നുമില്ല, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ഒരു പരിപാടിയില്ല.
28 വരെ പേപ്പർ ഉണ്ട്.
28 പേപ്പർ.
എത്ര കൊടുക്കാം?
ഞമ്മക്ക് 1 റുപ്യ കൊടുക്കാം.
1 ലക്ഷം രൂപ കൊടുക്കാം.
ആ, എന്തായാലും ചില്ലറ വന്ന് വെള്ളം കൂടി കുറച്ച് കൊടുക്കും ചെയ്യാം.
അത് കൊടുക്കാം. എണ്ണ ചെലവായി കുറച്ച് കൊടുക്കാം.
എണ്ണ കായ് കുറച്ച് കൊടുക്കാം.
അത് നമ്മൾ പറയണ്ടല്ലേ?
ആ.
പെട്രോൾ ആകുമ്പോ ഒരു 10-15 മൈലേജ് കിട്ടൂലേ?
ആ, ഒരു ഫുൾ ടാങ്ക് LPG അടിച്ചു കൊടുക്കാൻ കുറെ ഓടിക്കൂടെ അവർക്ക്.
ആ, അതാറുണ്ട്. എന്നാ അടുത്ത അടിപൊളി ഒമ്നിയാലോ?
ഒമ്നിയാക്കി. ഇത് 2011 വണ്ടി.
11 മോഡല്.
ആ. 11 സെക്കൻഡ് ഓണർ കേട്ടാ.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
ആ, സെക്കൻഡ് ഓണർഷിപ്പ്.
ഇതേതാ MPFI കാർപ്പറേറ്ററാ?
ഇത് കാർപ്പറ്റർ.
കാർപ്പറേറ്റർ തന്നെ.
ആ, കാർപ്പറ്റർ തന്നെ തോന്നുന്നു, ഞാൻ ഇപ്പൊ നോക്കിയിട്ടില്ല.
ചെലപ്പോ
രണ്ടായാലും ആവും, ചിലപ്പോ MPFI ആവും.
MPFI ആ, അതെ.
കാരണം നമ്മൾ മറ്റേ ഇത് മാതിരി അതിന്റെ അടി സീറ്റൊക്കെ അടിച്ച് പൊന്തിച്ച് നോക്കണം, എന്നാലേ അറിയുള്ളൂ.
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എത്ര?
കിലോമീറ്റർ ഇത് നമുക്ക് നോക്കാം, നമുക്ക് കിലോമീറ്റർ നോക്കാലോ.
എന്തായാലും ഒന്നിനുള്ളിൽ ഉണ്ടാവുള്ളൂ അല്ലേ?
ആ, 84.
84 കിലോമീറ്റർ ഓടി.
അതിന്റെ പ്ലാറ്റ്ഫോം ഒക്കെ നോക്ക്, സൂപ്പർ ഇതാണ്.
തുരുമ്പ് കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല.
നല്ല വൃത്തിയിലുണ്ടല്ലേ?
ആ.
കേക്ക് കുട്ടപ്പന അങ്ങനെ കൊടുക്കില്ല.
അതെ അതെ, ആ സീറ്റും ഫിറ്റ് ചെയ്തില്ല. ആ.
ആ, ഒക്കെ ക്ലിയർ ആയിട്ട് കൊടുക്കാം.
ആ, സീറ്റ് എടുത്ത് ഓടിയിരുന്ന ആളത് വന്ന് സീറ്റ് എടുത്തപ്പോഴേ ആ.
എടുത്തു ഓടിന ആളെ വണ്ടിയാണ്. ടയർ കാര്യങ്ങൾ അതുണ്ട്.
ഇത് നമ്മളെ ഈ മറ്റേ കർട്ടൺ വർക്ക് കൊണ്ടുവരുന്നതിനാണ്.
ഓല് ഉപയോഗിച്ച വണ്ടിയാണ്.
അവർ ഉപയോഗിച്ചതിനാണ് കർട്ടൺ.
എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമുക്ക് ഒരു 1.25-ന് കൊടുക്കാം.
1,25,000 റുപ്യ 11 മോഡല് ഒമ്നി കൊടുക്കാം.
ഒമിനി കൊടുക്കാം.
റീപ്ലേസ് മേജർ ഒരു പരിപാടി.
ഒന്നുമില്ല, ഒരു സാധനമില്ല. ഒരു റീപ്ലേസ്.
എണ്ണടിച്ച് ഓടിയാൽ മാത്രം മതി.
ഒക്കെ ഇതാണ്.
എല്ലാം ക്ലിയർ ആണല്ലേ?
ആ.
1.25 ലക്ഷം റുപ്യക്ക് അല്ലേ?
1.25 ലക്ഷം രൂപ എന്തായാലും വെള്ളം കൂടിയൊക്കെ ചെറുതായിട്ട് കുറക്കാം.
പിന്നെ കുറച്ചും കൊടുക്കും.
ആ, പെട്രോളിന്റെ കൈ കൊടുക്കാം.
ആ, പെട്രോൾ എത്ര മൈലേജ് എന്നാലേ?
ഇത് മൈലേജ് ഒക്കെ 12 13 ഒക്കെ ഉണ്ടാവുള്ളൂ.
ആ, 15-നുള്ളിൽ കിട്ടുള്ളൂ അല്ലേ?
ആ, കിട്ടുള്ളൂ.
അതാണ് പറഞ്ഞത്.
അത് പിന്നെ ഇത് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് അറിയാം.
അതല്ലേ?
അത് അതിനായിട്ട് ഉപയോഗിക്കണല്ലേ.
ആ, അടുത്ത വണ്ടി വെള്ള കളർ ആൾട്ടല്ലേ?
അൾട്ടോ. ഇത് നമുക്ക് ഇതിപ്പോ ഇന്നലെ വന്നിട്ടുള്ളൂ. ഇത് നമ്മൾ വീഡിയോക്ക് വേണ്ടി ഇവിടെ കൊണ്ട് നിർത്തിയാ നമ്മൾ ഇനി ആള് വാങ്ങാൻ വരുമ്പോ ഈ കോലല്ലായിരിക്കും.
ഇന്നലെ വന്നിട്ടുള്ളൂ. ചൊറുക്കാക്കി നമ്മളിങ്ങനെ കണ്ണാടി പോലെ കത്ത് കൊടുക്കും.
ചൊറുക്കാക്കിയിട്ട് ആ, തെളിങ്ങും. കാരണം എന്ന് പറഞ്ഞാല് ഒരു ടച്ചപ്പ് ഇതൊക്കെ ഉണ്ട്. അത് നാളെ ഇന്ന് വീഡിയോ കഴിഞ്ഞാൽ നേരെ പോകും.
പോവില്ല.
ആ, നേരെ പോയിട്ട് ആ, 2 ദിവസം കഴിഞ്ഞാല് ആള് പുതിയ ആപ്പിളായിട്ട് വരും.
പോളിഷിംഗ് പോവും. അയ്യോ, എന്നാ മോഡലാണ് വരുന്നത്?
മോഡൽ 11. 11 LXI.
11 model LXI.
ആ, LXI.
Kilometre കാര്യങ്ങളൊക്കെ?
AC power steering.
AC power steering വരുന്നുണ്ട്.
ആ, കിലോമീറ്റർ 1.30.
ഓടിയുണ്ട്.
ആ.
ആ.
സെക്കൻഡ് തേർഡ് ഓണർ ആട്ടാ.
നിലവിലുള്ള സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
ആ. നല്ല ഉഷാറാ, നല്ല ഉഷാറാ.
നല്ല അത്യാവശ്യം വൃത്തിയുള്ള ഉണ്ടല്ലേ?
ആ, അതൊക്കെ ഇനി ഒരു ഇന്റീരിയർ വാഷ് ഒക്കെ ചെയ്യാണ്ട്.
ഒക്കെ ചെയ്ത് ഉഷാറാക്കി കൊടുക്കും.
ആ, ഉഷാറാക്കിയിട്ട് കൊടുക്കും.
ആ, എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
ഞാൻ വന്ന് വീഡിയോ ആയിട്ട് ഇപ്പൊ എടുത്തു കൊടുക്കുന്നതാണ് വർക്ക്ഷോപ്പിൽ നിന്ന്.
ആ,
അപ്പൊ ഞാൻ എന്താണ്ട് കഴിഞ്ഞിട്ടാണ് തന്നെ കൊണ്ടിട്ട് കൊടുക്കും.
എത്ര വായിക്കണല്ലേ?
ഇത് നമുക്ക് ഒരു 1.15-ന് കൊടുക്കാം.
1 ലക്ഷം.
1,15,000 റുപ്യക്ക് 11 വണ്ടി.
11 മോളിലെ.
ആ, 11.
ആരും കൊടുക്കാത്തവരൊക്കെ നമ്മൾ കൊടുക്കും.
അത് കൊടുക്കും.
അല്ലാത്ത നല്ല വണ്ടി കൊടുക്കാം.
നല്ല വണ്ടി. ആ.
പെട്രോള് 18.
ആ, ഉണ്ടോ? ആ, 18 19 കിട്ടും മൈലേജ്.
മൈലേജ് എന്തായാലും കിട്ടും.
അയിമ കയറി 20 21 കിട്ടും.
കിട്ടുമല്ലോ അല്ലേ?
അപ്പൊ നമ്മൾ വിടുന്നിടത്താണ്.
ആവറേജ്
മൈലേജ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന സാധനമാണ്, ഡ്രൈവർമാർ ഉണ്ടാക്കിയെടുക്കുക.
നല്ലത് ഓടിച്ചു കഴിഞ്ഞാൽ നല്ല മൈലേജ് കിട്ടും, അതാണ് പറഞ്ഞില്ലേ?
ആ.
അടുത്ത വണ്ടി ഇൻഡിക്കല്ലേ?
Indica Quadrajet Vista.
Indica Vista Quadrajet, നല്ല അടിപൊളി ആണല്ലേ?
Quadrajet. ആ മോഡൽ ഇത് 2013 കേട്ടാ.
മോഡലുണ്ട്.
ആ 2013 മോഡല്.
90 99 നമ്പറുണ്ട്.
ആ നമ്പറുണ്ട്.
ആ എങ്ങനെ മോഡൽ? 13 മോഡല്.
13 മോഡല്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ ഒന്നേന്റെ ഉള്ളിലുണ്ട്.
ഓടിയുണ്ട്.
ആ.
ഓണർഷിപ്പ് കാര്യങ്ങള്?
ഓണർഷിപ്പ് 3.
മൂന്നോ?
ആ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
1.19 ഓടിയിട്ടുള്ളൂ കേട്ടാ.
1.19 ഓടിക്കുന്നുണ്ട്.
ആ.
മൂന്നാമത്തെ ഓണർഷിപ്പില്.
ആ സീറ്റൊക്കെ നോക്കി അടിപൊളിയാ.
നല്ല അടിപൊളി സീറ്റില്ലേ?
LCD ഉണ്ട്.
LCD ആ ഒക്കെ ചെയ്തോണ്ടില്ലേ?
ആ ആ ആ രണ്ട് ഡോർ വിൻഡോ ഉണ്ട്.
ആ. ടൂ ഡോർ വിൻഡോ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ലേ?
ആ അതെ അതെ.
സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറ്.
ആ.
റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല.
അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല.
അല്ല, എല്ലാ ഗ്ലാസും 13.
എല്ലാം ഉഷാറാണല്ലോ അല്ലേ?
അല്ല.
ഞാൻ എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്കൊരു 1.30-ന് കൊടുക്കാം. 30,000 റുപ്യ.
1,30,000 റുപ്യക്ക് ഇന്ത്യക്ക് ഇഷ്ടം കൊടുക്കും.
ആ ആ വണ്ടി 13 മോഡല്.
13 മോഡലുള്ള വണ്ടിയില്ല.
ആ മോഡലുള്ള വണ്ടി.
ആൾക്കാർ വന്നാൽ പിന്നെ കുറച്ചും കൊടുക്കും.
ആ ആ ഇല്ല, അഞ്ഞയിൽ കുറക്കണ, ചെറുതായിട്ട് കുറക്കാം.
നോക്കാം നമുക്കില്ലേ? നോക്കി നമുക്ക് ചായ ആ അടി ആ അതതി എണ്ണക്കായി കുറച്ച് കൊടുക്കാൻ.
ഡീസൽ അടിച്ചു കൊടുക്കാം നമുക്ക്. ആ. ആ അതെ, എണ്ണകായ അടിച്ചു കൊടുക്കാം.
റെഡി പൈസ ഇറക്കാൻ പറ്റുള്ളൂ.
ഏ ആറ് ആ ആ ഇന്ത്യക്കും 2013-ൽ ചില ലോൺ കിട്ടും.
റെഡി പൈസ ഇറക്കാൻ അല്ലേ? നോക്കാം നമുക്കില്ലേ? കിട്ടും. ലോൺ കിട്ടുകയാണെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കും.
ചെറിയ ലോൺ ആ കിട്ടുകയാണെങ്കിൽ ചെയ്ത് കൊടുക്കും, അത്രേ ഉള്ളൂ.
ആ അല്ലെങ്കിൽ നമ്മൾ ചെറിയ പൈസ ഇറക്കിയാൽ മതി.
ആ ആ അതെ അതെ.
ഓക്കെ. മൈലേജ് എത്ര കിട്ടും ഡീസലാകുമ്പോ?
മൈലേജ് 20-ന് മേലക്ക്.
കിട്ടും. ആ ആ നല്ല മൈലേജ് ഉണ്ടാവുമല്ലോ അല്ലേ?
ക്വാർട്ടർ ജെറ്റ് അല്ലേ, സ്വിഫ്റ്റിനൊക്കെ വരുന്ന എഞ്ചിനല്ലേ, നല്ല മൈലേജ് ചെയ്യാം. ആ ഗോ ഗോ 2014.
അടുത്ത വണ്ടി ഡാറ്റ്സന്റെ ഗോ അല്ലേ? ആ റെഡിഗന്റെ ഗോ. 14 മോഡലുണ്ടല്ലേ?
ആ സെക്കൻഡ് ഓണർ.
ആ ആകെ 70,000 ഓടിയിട്ടുള്ളൂ.
70 ഓടിയിട്ടുള്ളൂ കേട്ടാ. ആ 70,000 ഓടിയിട്ടുള്ളൂ.
113 നമ്പർ ഉണ്ടല്ലേ?
നമ്പർ. ആ ആ നല്ല വൃത്തിയുള്ള.
അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയില്ല. കമ്പനി സർവീസ് ഉണ്ടോ?
സർവീസ് അറിയില്ല, നമ്മളിപ്പോ സർവീസ് നോക്കിയിട്ടില്ല.
നോക്കിയിട്ടില്ല. പിന്നെ ചെക്ക് ചെയ്തെടുക്കാല്ലേ?
ആ ചെക്ക് ചെയ്യാ, ഒരു വർക്ക്ഷോപ്പുകാരനെ കൂടെ ചെക്ക് ചെയ്യാ, എല്ലാം എന്നിട്ട് കൊടുക്കാം നമുക്ക്.
എന്തും ചെയ്യാലല്ലേ?
എന്തും ചെയ്യാം.
ആ ഇതിപ്പോ റീപ്ലേസ് ഉണ്ടോ?
1.5 റുപ്യക്ക് കൊടുക്കാം, 1.5 റുപ്യ ലോൺ ഇട്ട് കൊടുക്കാം.
1.5 ലക്ഷം വണ്ടിക്ക് വയ്ക്കുന്നുണ്ട്.
ആ ആ ലോൺ കയറും.
1.5 ലക്ഷം ലോൺ കയറുമോ? ആറാക്ക് പോലെ മുമ്പിൽ മൂന്നാക്ക് ഇരിക്കുക, ബാക്കിൽ മൂന്നാക്ക് ഇരിക്കുക.
ആ
ടയറ് കാര്യങ്ങളൊക്കെ ഒരു ആവറേജ് ഉണ്ടല്ലോ അല്ലേ?
ആ ഓ റീപ്ലേസ് ഇതിമൊന്നും കാണുന്നില്ല.
ഇതിമ്മ റീപ്ലേസ് ഉണ്ടോ? ഒന്നുമില്ല.
ഇല്ലല്ല, ധൈര്യമായിട്ടാ.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ? ചെറിയ കായ്ക്ക് മഴ കൊള്ളാതെ പോകാൻ പറ്റാത്ത അടിപൊളി വണ്ടികൾ കൊടുക്കും.
അതെ അതെ, കായില്ലാതെ കൊണ്ടുപോവാ.
ആവശ്യക്കാര് അല്ലേ? ഫുൾ ഓണിലല്ലേ?
ഫുൾ ലോൺ കൊടുക്കാം.
1.5 ലക്ഷം വണ്ടിക്ക് വെക്കണ്ട്, 1.5 ലക്ഷം ലോണും കയറും.
1.5 റുപ്യ ലോൺ ഇട്ട് കൊടുക്കാം.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോള് 18 19 മൈലേജ്. ഇത് ആ ആൾട്ടന്റെ മൈലേജ് ഇതും കിട്ടും, ചെറിയ വണ്ടിയല്ലേ.
മൈലേജ് കിട്ടും, കിട്ടൂലേ? നല്ല വണ്ടിയാണ്, നല്ല പവറും ഉണ്ടാവും, അടിപൊളിയായിട്ട് പോകാല്ലേ?
ആ ഓ സൂപ്പറായിട്ട് പോവാം.
ആ അടുത്ത വണ്ടി ALTO 800 അല്ലേ?
800
സാധാരണക്കാരെ വണ്ടി ചെറിയ വിലക്ക്.
2015 16 കേട്ടാ, LXI.
15 16 registration ഉണ്ട്.
ആ ഉണ്ട്, 16 മോഡൽ ഇതുണ്ട്, റേസർ ഉണ്ട് 16.
LXI ഉണ്ടല്ലേ? ആ ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ അല്ലേ?
98 ഓടിക്കണ്.
98,000 നിലവിലുള്ളല്ലേ?
ആ സെക്കൻഡ് ഓണർ ആട്ടാ. ആ സെക്കൻഡ് ഓണർ, റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടി ഞാൻ ധൈര്യമായിട്ട് പറയാം.
ഇല്ല, ഒരു റീപ്ലേസും ഇല്ല.
ബാക്കിലെ കട്ട ടയർ ഉണ്ടല്ലോ അല്ലേ?
ആ ആ ടയറൊക്കെ ഒരു ആവറേജ് ഉണ്ട് ആ.
ആ ഓക്കെ.
പിന്നെ കുഴപ്പമില്ല, അല്ല ലോണും കിട്ടില്ല.
മാക്സിമം ലോൺ കയറും.
ആ ലോൺ കയറും.
ഇതിന് സർവീസ് ഉണ്ടോ?
ഇതിന് സർവീസ് എനിക്കറിയില്ല, സർവീസ് നമ്മൾ നോക്കിയിട്ടില്ല.
വരുന്ന ചെക്ക് ചെയ്തെടുക്കാല്ലേ?
ആ, ചെക്ക് ചെയ്തെടുക്കാം.
എന്തായാലും മാക്സിമം ഉണ്ടാവൂലേ?
ആ, ഞങ്ങൾ അത് സർവീസ് നോക്കിയപ്പോ ഇത് 60 വരെ സർവീസ് ഉണ്ട്.
ഉണ്ട്, കമ്പനി സ്ഥലം ഉണ്ടല്ലേ?
ഉണ്ട്. ആ, ഉണ്ട് ഉണ്ട്.
ഓക്കെ, പിന്നെ നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല.
പിന്നെ നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല.
ഓക്കെ, സെൻട്രൽ ലോക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, എല്ലാ പരിപാടിയും ഉണ്ട്.
അല്ല ഉണ്ട്, അല്ല ഉണ്ട്. റിമോട്ടൊക്കെ ഉണ്ട്.
റിമോട്ട് ചാവി കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, ഒക്കെ ഉണ്ട് ഉണ്ട്.
പിന്നെ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
നമുക്കൊരു 2.20-ന് കൊടുക്കത്.
14 മോളില് 16 മോളില് പതിനെ രജിസ്ട്രേഷൻ ഉള്ളല്ലേ?
16. ആ, 15 16 മോഡൽ. ആ, റൈസ് ഉണ്ട്.
2.20-ന് കൊടുക്കാം,
ആ, 2.20.
കുറച്ച് കൊടുക്കുവോ?
എന്തെങ്കിലും ചെറുതായിട്ട് എണ്ണ കായ് കൊടുക്കാം നമുക്ക്.
കൊടുക്കാം.
ആ, എണ്ണ അടിച്ചു കൊടുക്കാം.
ലോൺ കയറുമോ?
2 രൂപ ലോൺ കയറും.
കയറും. വെറും 20,000 മുടക്കില് ALTO 800 കൊടുക്കാം, അതും ഗ്യാരണ്ടിയില്.
അതെ, ആ കൊടുക്കാം. Guarantee guarantee.
10-18 എന്തായാലും മൈലേജ് കിട്ടും.
ALTO 800 അല്ലേ, 800 cc അല്ലേ, എങ്ങനെ കിട്ടും?
എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
ഐവമ്മ കയറിയാലും ഇപ്പൊ നമ്മളെ പുതിയ ഐവമ്മ കയറി 22 കിട്ടും.
കിട്ടും. അതാണ് പറഞ്ഞത്.
ടോപ്പ് ഗിയറിൽ ഇങ്ങനെ പോവല്ലേ നമ്മള്, ഈ റോഡൊക്കെ അല്ലേ ഗിയറും മാറ്റിയിട്ട് അങ്ങോട്ട് പോകും. അതേമാതിരി കയറിയ പിന്നെ ആട് ചവിട്ടന്നല്ലേ.
ആ ഡീസലിന്റെ മൈലേജ് നമ്മൾ ALTO 800 കിട്ടുന്നല്ലേ, ഐവേമിൽ മാത്രല്ലേ?
ആ കിട്ടും. അതെ, ധൈര്യമായിട്ടുണ്ടോ അത്.
അതെ. ആ ഓക്കെ. നമുക്ക് അടുത്തോണ്ടല്ല അടിപൊളി സ്വർണം പൂച്ച ഒരു 7 സീറ്റ് വണ്ടില്ലേ?
ആ, 2015 ഗോ പ്ലസ് കുട്ടിനോവ. ആ, ഏഴാൾക്ക് പോവാ.
15 മോള് കോപ്ലസിലെ ഏക പോകാം, ഏകം പോകാം, എട്ടാക്കും പോകാം.
ആ, 7 സീറ്റാണ്. ആ, ഒരു ഫാമിലി തന്നെ.
ആ ഫാമിലി മൊത്തത്തിൽ പോകും.
ആ, ഒരൊറ്റ കുട്ടികളും ചട്ടികളൊക്കെ ബാക്കിലിട്ട് കണ്ട് ഒക്കെ പോവാ എല്ലാം.
ആ ആ തരത്തിൽ പോകാൻ പറ്റൂലേ? ആ ഏത് മോളിലായിരുന്നേ?
2015 ആകെ 40 ഓടിയിട്ടുള്ളൂ, 50 ഓടിയിട്ടുള്ളൂ കേട്ടാ.
15 മോളിലുണ്ടല്ലേ? 50,000 കിലോമീറ്റർ ഓടിയിട്ടില്ലേ നിലവിലുള്ളല്ലേ?
ആ, സെക്കൻഡ് ഓണർ. റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
ഒരു പരിപാടിയില്ല, വൃത്തിയിലുണ്ട്.
ആ, ഇതേതായാലും ബാങ്ക് കൊണ്ടുപോയി പണയം വെച്ചാൽ സ്വർണം എത്തിക്കണ്ടേ കായ്ക്കും.
ആ അങ്ങനെ പറ്റുമല്ലോ അല്ലേ?
ആ ആ, വലിയ ബിസ്ക്കറ്റ്
സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ? ആ നല്ല അടിപൊളി വൃത്തിയുള്ള വണ്ടി.
മുത്തുറ്റിൽ കൊണ്ടായാലേ പണയം വെക്കാം.
ആ സ്വർണ്ണമാര് പണയം വെക്കാം, ഏഴാൾക്ക് പോകാൻ പറ്റും.
ആ ആ
അത്യാവശ്യം വൃത്തിയുള്ള ക്വാളിറ്റി ഉണ്ട് അല്ലേ? ആകെ 50,000 ഓടിയിട്ടുള്ളൂ.
ആ, ഇഷ്ടമുണ്ട്.
അപ്പൊ ഇസ്റ്റർ എന്തായാലും ഉണ്ടാവും, ഉണ്ടല്ലോ അല്ലേ?
ആ,
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്, റീപ്ലേസ് ഇല്ല, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ടല്ലേ?
ഇതിപ്പോ സിംഗിൾ അല്ലേ, സെക്കൻഡ്.
Second ownership. എന്നാ ചോദിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാണ് ചോദിക്കുന്നുണ്ട്, കുറച്ച് കൊടുക്കും, എണ്ണായി കുറച്ച് കൊടുക്കും.
ചോദ്യം 2.25. ആ, എണ്ണക്ക് കൈ കൊടുക്കാം നമുക്ക്. ആ, എണ്ണ കുറച്ച് കൊടുക്കാം.
ലോൺ കയറൂലേ?
ലോൺ കയറാതെ 2 റുപ്യ ലോൺ കയറും.
ഫുൾ ലോണ് എന്തായാലും കയറും.
എങ്ക
ആ എന്തായാലും ഒരു 10 10,000 അല്ലെങ്കിൽ 20,000 മുടക്കില് 7 സീറ്റ് വണ്ടി കൊടുക്കാം, ഗ്യാരണ്ടി കൊടുക്കാം.
ആ മുടക്കില് ആ കൊടുക്കാം, ഗ്യാരണ്ടി കൊടുക്കാം ധൈര്യമായിട്ട്. പിന്നെ തന്നെ ലോൺ.
അതേമാതിരി സാൻഡ്രോനെ
സാൻഡ്ര 2006 black, single owner.
6 മോള് black edition വണ്ടി. ആ സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ.
Single owner, ഒറ്റ ആൾ യൂസ് ചെയ്ത്,
6 മോളം എത്ര വരെ പേപ്പർ ഉണ്ട്?
ഒരു വക്കീലാണ്.
വക്കീല്
ആ, 26 ലാസ്റ്റ് വരെ പേപ്പർ ഉണ്ട്.
നിലവിലുണ്ടല്ലേ?
ആ, എക്സൽ ആട്ടാ, ബത്തൊക്കെ ഉള്ള വിൻഡോ ഒക്കെ ഉള്ളതാണ് കേട്ടോ.
ആ ആ ആ ആ ഓക്കെ. ഓണർഷിപ്പ് എത്ര ഇവിടെ? സിംഗിള്.
Ownership single, റീപ്ലേസ് ഒന്നുമില്ല.
replace ഉണ്ടോ? ഒരു പരിപാടിയില്ല,
ഇല്ല ഇല്ല. ഇനി കൊണ്ടേ ആൾക്കൊന്ന് പോളിഷ് ചെയ്ത വണ്ടി ഉഷാറാവും.
ഉഷാറാവൂലേ?
ആ, പ്രത്യേകിച്ച് കറുപ്പായതുകൊണ്ടേ പോളിഷ് ഞാൻ തുറന്നുതരാം, ഞാൻ തുറന്നു.
ആ അതെ, പോളിഷും ചെയ്താ അടിപൊളിയാവൂലേ?
പോളിഷ് ചെയ്ത വണ്ടി ഇങ്ങനെ തെളിഞ്ഞു കാണും. സീറ്റൊക്കെ ഒക്കെ ചെയ്, സീറ്റും കറുപ്പാണ്, എല്ലാം ബ്ലാക്ക് ആണ്.
സീറ്റ് കാര്യങ്ങളൊക്കെ അടിപൊളിയാണല്ലേ? ഓ ഫുൾ ബ്ലാക്കില്ലേ? എല്ലാം ബ്ലാക്ക്.
ആ, അടയ്ക്കുന്നു.
ആൾക്കാർ വന്നാ നല്ല അടിപൊളിയായിട്ട് കൊണ്ടെടുക്കാം. 26 പേപ്പർ ഉണ്ടല്ലോ അല്ലേ?
ആ,
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
നമുക്ക് 75 റുപ്യ ഇട്ട് കൊടുക്കാം നമുക്ക്.
75,000 റുപ്യ സാൻഡർ കൊടുക്കാം.
ആ, സാൻഡർ കൊടുക്കാം.
അതിന് വേണ്ടി നോക്കിയിട്ട് എണ്ണ അടിച്ച് കൊടുക്കാനുള്ള പൈസ കുറച്ച് കൊടുക്കും അല്ലേ?
ആ, അതിൽ ചെറിയൊരു എണ്ണ അടിച്ചു കൊടുക്കാനുള്ള. അതിൽ കൂടുതൽ പറഞ്ഞിട്ടില്ല.
തോന്നുണ്ടാവല്ലോ അല്ലേ? ആ അതാണ് 75 റുപ്യ സാൻഡർ കൊടുക്കാം, ഫുൾ പേപ്പർ ക്ലിയറിലുണ്ട്.
കാരണം ഇത് 75 റുപ്യ എന്ന് പറഞ്ഞാൽ ഒരു മോട്ടോർ സൈക്കിളിന്റെ കാര്യമാണ്. ഈ മയത്തെ മോട്ടോർ സൈക്കിളും മടക്കണ്ടല്ല.
ആ അഞ്ചാക്ക് പോവാം.
ആ, ബുള്ളറ്റിന്റെ മൈലേജ് ഇതിനും കിട്ടൂലേ?
ആ അതാണ്.
മഴ കൊള്ളാതെ പോകാൻ പറ്റും വണ്ടിയില്ല.
മഴ കൊള്ള. അതെ അതെ.
ആ, വേറെ പണികളൊന്നും ഇല്ലല്ലോ?
ഒരു പണിയില്ല, ഒരു പണിയില്ല.
ഒരു പണിയില്ല. ആ, ഓക്കെ. എന്നാ അടുത്തോണ്ടല്ലോ അടിപൊളി സണ്ണിക്കുട്ടനാണല്ലോ.
ആ ഈ സണ്ണിക്കുട്ടന് ഭയങ്കര ഇത് ലെക്ക് എടുക്കണോനെ നല്ല ബോഡിയാണ്.
ആ, ഫുൾ ബ്ലാക്ക് അല്ലേ?
ആ ഒക്കെ ബ്ലാക്ക്.
ഇതും ബ്ലാക്ക് ആണല്ലേ?
നമ്മൾ ബ്ലാക്കിന്റെ ആൾക്കാരല്ലേ, നമ്മൾ ആഫ്രിക്കക്കാരാണ്.
ബ്ലാക്ക്. ആ, കറുപ്പ് മാതിരി.
ആ കറുത്ത മുത്തുകളാണ് ഞങ്ങള്.
ആ, ഇത് അലവിലൊക്കെ ചെയ്തോണ്ടല്ലോ.
ആ ലെവൽ ചെയ്തതാണ്. എക്സൽ ആട്ടത്.
എക്സൽ ആണല്ലേ?
പിന്നെ ഇതിന്റെ ബോഡി ഷേപ്പ് ഒക്കെ, ഇതിന്റെ ലൈനിങ് ഒക്കെ നോക്കി വേറെ ബോഡിയാണ്.
ലൈനിങ് ഉഷാറാണല്ലേ?
ആ ഇതിന്റെ ബാക്ക് ഒന്നും, ഇതിന്റെ ബാക്ക് ഒന്ന് എടുത്ത് നോക്ക്. അതിന്റെ ബോഡി ഷേപ്പ് കാണുന്ന ബാക്കാണ് അതിന്റെ.
ആ, നല്ല ലുക്ക് ഉണ്ടല്ലേ?
നല്ല ഇത്. ആ ചെറിയ അല്ലറ ചില്ലറ പണിയുണ്ട്. ആ കായ്ക്കാണ് കുറച്ച് കൊടുക്കണ കേട്ടാ.
ആ പൈസ വില കുറച്ച് കൊടുക്കും.
ആ ആ കൊടുക്കണം.
ആ,
ഞമ്മക്ക് ഇനി വർക്ക്ഷോപ്പിൽ നടക്കാൻ സമയമില്ല ഈ മഴ നമ്മ ഇങ്ങനെ ഓരോരോ വണ്ടി ഇങ്ങനെ കൊണ്ടുപോയി ഇതായി.
അതുകൊണ്ടാണല്ലേ? ആ, ഓക്കെ.
LCD ഉണ്ടല്ലേ, അതുണ്ട്.
സ്ക്രീന് തരാം, അതും ഉണ്ടല്ലേ? എല്ലാം ഉണ്ട്,
ടയറൊക്കെ ചെയ്യും, നല്ല കട്ട ടയറ്.
ടയറുണ്ട്, അലവിയിലുണ്ട്, എല്ലാം ഉണ്ടല്ലോ അല്ലേ? എത്ര ഓടിക്കുന്നുണ്ട്?
ആ എല്ലാം ഉണ്ട്. ഇത് 1.30.
അല്ല, അല്ല, ഓടിക്കുന്നുണ്ട്.
ആ അവിടെ ഓണർഷിപ്പ് സെക്കൻഡ്.
ഓണർഷിപ്പ് നിലവിലുള്ളത്
സെക്കൻഡ് സിംഗിൾ അല്ലേ? സെക്കൻഡ് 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 ഓണർഷിപ്പാണ്.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല. ആ റീപ്ലേസ് മെയിൻ ഗ്ലാസ് ഉണ്ട്.
ഒരു വരും മാറിക്കണോ?
ആ വേറെ ഒന്നുമില്ല, വേറെ ഒന്നുമില്ല.
വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. എന്നാ എത്ര കൊടുക്കാം നമുക്ക് വണ്ടി?
ഇത് നമുക്ക് ഒരു 1.65-ന് കൊടുക്കാം.
എത്ര മോളിലെ?
1.65, 2012.
12 മോളിൽ 1,65,000 റുപ്യക്ക് വില.
ആ ഒരു ചില്ലറ പണിയുണ്ട്. ആ പണി കൊണ്ടാണ് നമ്മൾ കുറച്ച് കൊടുക്കുന്നത്. ആ പണി അവരെടുക്കുക.
മേജർ പണി ഒന്നല്ലല്ലോ, ചില്ലറ പണി മാത്രമേ ഉള്ളൂ.
ഇല്ല ഇല്ല, മേജറൊന്നുമല്ല. ആ ചില്ലറ ഒരു 10 20 റുപ്യേന്റെ പണി കൂട്ടിക്കോളി.
ആ, ഓക്കെ.
ആ ആ ഇന്നാലും ആ പണി എടുത്തു കഴിഞ്ഞാൽ ഇതിന് ഇപ്പോഴത്തെ മാർക്കറ്റ് എത്ര?
ആ പൈസക്ക് വില കുറച്ച് കൊടുക്കും.
2012-ന് 2.25 2.30 മാർക്കറ്റ് ഉള്ളത്.
ആ, ഉള്ളത്. ആ,
അതിന്റെ അതാണ് നമ്മൾ 1.65-ന് കൊടുക്കുന്നത്.
1,65,000 റുപ്യ എടുക്കാം. നാല്.
അതിപ്പോ എല്ലാവർക്കും ഇപ്പൊ ഈ ഓൺലൈനിൽ നോക്കിയാൽ അറിയാം, 2012 XL സണ്ണി നോക്കിയാൽ 2.25 കുറച്ച് കിട്ടൂല, കിട്ടൂല.
ആ, കിട്ടൂല. അത് നമ്മൾ വില കുറച്ച് കൊടുക്കും.
ആ അത് നമ്മൾ 65 റുപ്യ കൊടുക്കാം, 1.65.
1,65,000 കൊടുക്കും.
ആ ആ ഇതിലൊന്നും ഒന്നും കുറക്കാനില്ല ചേട്ടാ.
നാല് അലവിലുണ്ട്, ടയറുണ്ട്, എല്ലാം ഉണ്ട്. ഇല്ലല്ലേ?
ഇതിൽ എണ്ണ അവരെന്നെ കായി അടിച്ചിട്ട് പോകണം. ആ ആ ശരി.
അടിച്ചന്നെ വരൂലേ? അപ്പോ വീടുള്ള വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കണ്ടി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മൾ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അടുത്ത അടിപൊളി വീഡിയോ ആയി വിടുക്കണം.